തൃപ്പൂണിത്തുറ നഗരത്തിലെ ഇസാഫ് ബാങ്കിന്റെ ബ്രാഞ്ചിൽ കവർച്ച. അലമാര കുത്തിപ്പൊളിച്ച് 2,63,000 രൂപ കവർച്ച ചെയ്തു. തൃപ്പൂണിത്തുറ വൈക്കം റോഡിൽ കണ്ണംകുളങ്ങരയ്ക്ക് സമീപമുള്ള ഇസാഫ് ബാങ്കിന്റെ ഒന്നാമത്തെ നിലയിലാണ് കവർച്ച നടന്നത്. CCTV ദൃശ്യപ്രകാരം വ്യാഴാഴ്ച പുലർച്ചെ 4:49-നാണ് മോഷണം. മോഷ്ടാവ് ഹെൽമറ്റ് ധരിച്ചാണ് അകത്ത് കയറിയത്. ബാങ്കിന്റെ ഒന്നാം നിലയിലുള്ള ലോൺ വിഭാഗത്തിന്റെ മുറിയിലെ ലോക്കർ അലമാര തകർത്താണ് കവർച്ച നടത്തിയത്. മുറിയിൽ നാല് അലമാരകളുണ്ടെങ്കിലും കൃത്യമായി പണം സൂക്ഷിച്ച അലമാര മാത്രം തകർത്താണ് മോഷ്ടാവ് കവർച്ച നടത്തിയത്. തിങ്കളാഴ്ചയായിരുന്നു ഈ അലമാരയിലെ ലോക്കറിലേക്ക് ബാങ്ക് പണം മാറ്റിയത്. ബാങ്കിന്റെ ഇടപാടുകളെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന ആളാണ് കവർച്ച നടത്തിയതെന്ന് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ Hill Palace Police Station House Officer Anand P Babu, SIമാരായ ടോൾസൺ Joseph, Rajeev Nath എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ആരംഭിച്ചു. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് പോലീസ് പറഞ്ഞു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. CCTVകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്.